8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
ആശാവർക്കർമാരുടെ പ്രശ്നം താൻ മനസ്സിലാക്കിയെന്നും അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ പ്രതിഷേധിക്കുന്നതെന്നും ദിവസവും 24 മണിക്കൂർ എന്ന രീതിയിൽ സേവനസന്നദ്ധരാണവർ. അവർ അർഹിക്കുന്ന വേതനം ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? അത് അവരുടെ അവകാശമാണ്. എന്നിട്ടും സർക്കാരിൽ നിന്ന് അംഗീകാരം കിട്ടുന്നില്ലെന്നും പ്രിയങ്ക പറഞ്ഞു.
See my sisters, so many of them are ASHA workers. So many of them dedicate their lives to the community.
ഞാനിവിടെ എൻ്റെ സഹോദരിമാരെ കാണുന്നുണ്ട്. അവരിൽ പലരും ആശാവർക്കർമാരാണ്. ഈ സമൂഹത്തിന് വേണ്ടി അവരവരുടെ ജീവിതം തന്നെ നൽകുന്നവരാണ്.
When I talk to them, they tell me that they are supposed to be available 24 hours a day, 7 days a week.
ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അവരെന്നോട് പറയുന്നു, അവർ ഈ സമൂഹത്തിൽ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാഴ്ചയിൽ 7 ദിവസം 24 മണിക്കൂറും ലഭ്യമാവേണ്ട സാഹചര്യമുണ്ട്.
And every single Indian knows that during the corona crisis, it was the ASHA workers who are our greatest heroines.
നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും അറിയാം, എല്ലാ പൗരന്മാർക്കും അറിയാം, കോവിഡിന്റെ സമയത്ത് അവരായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ശക്തി,
They are the strength of our community.
നമ്മുടെ സമൂഹത്തിന്റെ ശക്തി എന്ന് പറയുന്നത്.
And yet, we see that they have to protest for their basic rights.
പക്ഷേ എന്നിട്ടും അവർക്ക് അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അവർക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നു.
What are they asking for?
എന്താണ് അവർ ചോദിക്കുന്നത്?
They are asking for a simple raise in their honorarium.
അവരാകെ ചോദിക്കുന്നത് അവരുടെ ഓണറേറിയത്തിൽ ഒരു ചെറിയ വർധനവ് മാത്രമാണ് അവർ ചോദിക്കുന്നത്.
They are asking for recognition of that 24 hours a day, 7 days a week work that they do.
അവർ ചോദിക്കുന്നത് 24 മണിക്കൂറും 7 ദിവസവും അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു അംഗീകാരം മാത്രമാണ്.
They are asking for recognition of the fact that they work day and night for the community, and they come home and they work for their family, they cook the food, they look after children at home, they look after anybody who's unwell, and they do the housework also. They have a tireless life.
അവർ ചോദിക്കുന്നത് വലിയ അംഗീകാരമല്ല. അവർ ചോദിക്കുന്ന അംഗീകാരം എന്താ? അവർ ദിവസവും രാത്രിയും പകലുമില്ലാതെ അവർ ഇടുന്ന കഠിനാധ്വാനം, അതിനുശേഷം ഈ സമൂഹത്തിന് വേണ്ടി നൽകുന്നത്, അതിനുശേഷം വീട്ടിൽ വന്നാൽ വീട്ടിലെ ജോലികൾ, കുട്ടികളെ നോക്കൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഒരു വിശ്രമവുമില്ലാത്ത ഒരു ജീവിതമാണ് നയിക്കുന്നത്. അതിനുള്ള അംഗീകാരമാണ് അവർ ചോദിക്കുന്നത്.
All they are asking for is that after all those years of work, They get a 5 lakh retirement amount.
എല്ലാം കഴിഞ്ഞിട്ട് അവർ ചോദിക്കുന്നത്, ഈ ഇത്രയും വർഷത്തെ കഠിനമായ ഈ പ്രയത്നത്തിന് ശേഷം അവർ വിരമിക്കുമ്പോൾ അവർക്കൊരു 5 ലക്ഷം രൂപ ഒരു ആനുകൂല്യമാണ്.
And yet, their voices fall on deaf ears.
പക്ഷേ അവരുടെ ശബ്ദങ്ങൾ ഒരു കേൾക്കാത്ത ശബ്ദം, ഒരു ബധിര ഇതിലാണ് ചെന്ന് വീഴുന്നത്.
ആശാവർക്കർമാരുടെ ആനുകൂല്യവും പെൻഷനും രാഷ്ട്രീയവൽക്കരിക്കരുത്. കോവിഡ് കാലത്തെ മുന്നണി പോരാളികളായിരുന്നു ആശാവർക്കർമാർ. അടിസ്ഥാന ആവശ്യത്തിനായി അവർക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത് വിഷമമുള്ള കാര്യമാണ്. യോഗത്തിൽ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, AICC general സെക്രട്ടറിമാരായ KC Venugopal MP, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, KPCC president Sunny Joseph, പ്രതിപക്ഷ നേതാവ് VD Satheesan, general secretary P Abdul Hameed MLA, മറ്റു ജനപ്രതിനിധികൾ, ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.